എന്തിനാണ് അമ്മാവ എന്നെ തല്ലുന്നത്, ഞാൻ നന്നാവൂല എന്നൊരു പഴമൊഴി കേട്ടിട്ടുണ്ട്. Congress ഇന്റെയും ചെന്നിത്തലയുടെയും പ്രകടനം കാണുമ്പോൾ സാധാരണക്കാരന് തോന്നുന്നതും അത് തന്നെയാണ്. കേരളത്തിലെ Congress ഇത്രയും അധപ്പതിച്ചതിന് കാരണം രമേശ് ചെന്നിത്തലയാണെന്ന് പറയാതെ വയ്യ. ലീഡർ കെ കരുണാകരൻ പ്രത്യേക താല്പര്യമെടുത്ത് വളർത്തിക്കൊണ്ടുവന്ന ഈ ഏമാൻ വളരെ ചെറുപ്പത്തിലെ തന്നെ വലിയ ആളായി എന്ന് സ്വയം തോന്നലുണ്ടായി. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഇയാളുടെ അധപ്പതനം. ഭാഗ്യവശാൽ അത് Congress ഇന്റെ കൂടി അധപ്പതനത്തിന് വഴിതെളിച്ചു. ഇയാൾക്കൊന്ന് മുഖ്യമന്ത്രിയായേ പറ്റൂ. ജീവിതത്തിന്റെ ഒരു അഭിലാഷമാണ്. അതിനുവേണ്ടി ഏത് വൃത്തികെട്ട പണിയും കാണിക്കും. ഇയാൾ ധരിച്ചു വെച്ചിരിക്കുന്നത് താൻ സ്വയം ഒരു വലിയ സംഭവമാണെന്നാണ്. രാഷ്ട്രീയ ബോധമെന്നുള്ളത് ലവലേശം. എങ്കിലും ഇയാൾ വലിയ സംഭവമാണെന്നാണ് ഇയാളുടെ ചിന്ത. 2011 മന്ത്രിസഭയിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ആഭ്യന്തര മന്ത്രി ആയതുകൊണ്ട് മാത്രം ഇദ്ദേഹത്തിന്റെ പേരിൽ കേസുകളൊന്നുമില്ല. താക്കോൽ സ്ഥാനം ജാതിക്കളി പറഞ്ഞ് മേടിച്ചെടുത്തിട്ട് പാർട്ടിയെയും മുന്നണിയും ഒറ്റ കിക്കിൽ അറഞ്ച പുറഞ്ചം വെട്ടി നിരപ്പാക്കി. ഇദ്ദേഹത്തെ ഇനി ആര് വിശ്വസിക്കും? ഇയാൾക്കൊന്നും മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ആ പാവം ഉമ്മൻചാണ്ടിയെ ഏതെല്ലാം രീതിയിൽ ദ്രോഹിച്ചു എന്നുള്ളത് 2011 മുതൽ 16 വരെയുള്ള പത്രത്താളുകളിലുണ്ട്. ഉമ്മൻചാണ്ടി ആരാമോൻ ഇയാളെയും വിറ്റ കാശ് അദ്ദേഹത്തിന്റെ പോക്കറ്റിലുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പിടിച്ചു നിന്നു. പക്ഷെ നഷ്ടം സംഭവിച്ചത് Congress ഇനാണ്, ഒപ്പം UDFിനും. ഉമ്മൻചാണ്ടി സർക്കാരിന് ലഭിക്കാമായിരുന്ന തുടർഭരണമാണ് ചെന്നിത്തലയുടെ പിടിപ്പുകേടും അമിത ആഗ്രഹം കൊണ്ട് നഷ്ടപ്പെട്ടു പോയത്. തീർന്നില്ല, ഇപ്പോഴും അത് തുടരുകയാണ്. പ്രതിപക്ഷ നേതാവിനാണ് അടുത്ത ഊഴം. Congress ഇനെ നയിക്കാനുള്ള അവകാശമെന്ന കണക്ക് വെച്ച് നോക്കുമ്പോൾ VD Satheesan അർഹതപ്പെട്ടത് തന്നെയാണ്. 957 പ്രതിപക്ഷ നേതാവിന് 60-ൽ അവസരം കിട്ടിയില്ലെന്നത് VD Satheesan ഓർക്കണം. കേരളത്തിലെ Congress ഇനെ ഒറ്റയ്ക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തനാക്കിയ PT Chacko എന്ന മഹാനെ പട്ടം താണുപിള്ളയെ വെച്ച് വെട്ടി. 2 വർഷം കഴിഞ്ഞപ്പോൾ R Shankar മുഖ്യമന്ത്രിയായ ചരിത്രം ഇവിടെ ആവർത്തിക്കാതിരുന്നാൽ Congress ഇന് കൊള്ളാം. ഈ കൊച്ചു കേരളത്തിന് ചെന്നിത്തല വക എന്ത് സംഭാവനയാണ് നൽകിയിട്ടുള്ളതെന്ന് ഇദ്ദേഹം തന്നെ അന്ന് പറയണം. രാഷ്ട്രീയ കേരളത്തിന്റെ പുരോഗതിക്കായി Congress ഉം അവരുടെ മന്ത്രിമാരും ചെയ്തത് എന്താണെന്ന് എടുത്തു പറയുവാൻ നിലവാരമുള്ള ഒറ്റ പദ്ധതി പോലും ഇല്ലെന്ന യാഥാർത്ഥ്യം മറക്കരുത്. കാലാകാലങ്ങളിൽ Congress ഇനെ മാത്രം സ്വപ്നം കണ്ടു കഴിയുന്ന വയനാടിന്റെ സ്ഥിതി പരിശോധിച്ചാൽ കാര്യം മനസ്സിലാകും. Congress ഇന്റെ പ്രധാനമന്ത്രിയുടെ ആസ്ഥാനമാണെന്ന് മറന്നുപോകരുത്. ഇപ്പോൾ ചെന്നിത്തല ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് VD സതീശനെ അട്ടിമറിച്ച് മുഖ്യമന്ത്രിയാകാൻ തന്നെയാണ്. ചെന്നിത്തല ഒരു കാര്യം ബോധപൂർവം മറന്നുപോകുന്നു, അങ്ങയോട് ഒരു ഘടകകക്ഷികൾക്കും താല്പര്യമില്ലെന്ന്. എങ്ങാനും മുഖ്യമന്ത്രി ആയാലോ എന്ന് കരുതി കൂടെ ചില മൂടുതാങ്ങികൾ നടപ്പുണ്ട്. നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി അവസാനിച്ചുവെന്ന് കാണുമ്പോൾ അവിടെ തീരും ആ മൂടുതാങ്ങൽ ബന്ധം. കെ കരുണാകരന്റെ ശാപം നിങ്ങളെ വിടാതെ പിന്തുടരുന്നുണ്ട് അല്ലേ? ഉമ്മൻചാണ്ടിയുടെ ആത്മവേദന ഏകദൈവം കാണാതെ പോകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പിണറായി വിജയന്റെ കാര്യമാണ് രസം. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് റോഡിൽ ഇറങ്ങിയപ്പോൾ റോഡിൽ കളഞ്ഞു കിട്ടിയ ലോട്ടറി കിട്ടിയവന്റെ അവസ്ഥയിലാണ്. വഴിയിൽ കിടന്നു കിട്ടിയ ലോട്ടറിയുമായി വീട്ടിൽ ചെന്ന് പത്രത്തിൽ നോക്കിയപ്പോൾ ബമ്പർ പ്രൈസ് അടിച്ച അവസ്ഥയിലാണ്.
ഇതാരുടെ ലോട്ടറിയാണെന്ന് പത്രത്തിൽ കൊടുത്ത് വിളിച്ചു പറയേണ്ട ബാധ്യതയൊന്നും വഴിയിൽ കിടന്നു കിട്ടിയവനില്ല. Congress ഇലെ ഈ തമ്മിലടി കാരണം പിണറായി വിജയന് മൂന്നാം ഊഴം കൈപ്പിടിയിൽ ഒതുങ്ങുന്നുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. UDF മുന്നണിയിലെ ഘടകകക്ഷികൾ പലരും നിരാശയിലാണ്. 2016 മുതൽ 21 വരെ ഒരു ടേൺ ഇടതുമുന്നണി ഭരിച്ചത് അവർ സഹിക്കും. പക്ഷെ അത് കഴിഞ്ഞുള്ള 3.5 വർഷം ഒരു പതിറ്റാണ്ട് നോമ്പ് നോറ്റതുപോലെയാണ് പല ഘടകകക്ഷികൾക്കും തോന്നുന്നത്. Congress ഇന് മന്ത്രിസഭ ആവശ്യമില്ല എങ്കിൽ അവർ മാറി നിൽക്കട്ടെ എന്ന് അഭിപ്രായപ്പെടുന്നവർ വരെയുണ്ട്. ഏതായാലും ചെറുകിട ഘടകകക്ഷികൾക്ക് മുഴുവൻ അടുത്ത തവണ മന്ത്രിസഭ ഉണ്ടാകാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ലെന്നാണ് നേതാക്കൾ തന്നെ പങ്കുവയ്ക്കുന്നത്. കേരള Congress മാണി ഗ്രൂപ്പ് ഇല്ലാതെ ഭരണം കിട്ടുന്ന പ്രശ്നമില്ലെന്ന് UDFിലെയും Congress ഇലെയും ചിന്തിക്കുന്നവർക്കറിയാം. എന്നാൽ ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുന്നുവെന്ന് അറിഞ്ഞതോടെ മാണി Congress ഇനെ UDFിലേക്ക് കൊണ്ടുവരുന്ന കാര്യം ചർച്ച ചെയ്യുവാൻ പോലും ആരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് UDFിനെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന കാര്യം. വിടക്കാക്കി തനിക്കാക്കുക എന്നൊരു പഴമൊഴിയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാണി ഗ്രൂപ്പ് UDFിലേക്ക് എന്നുള്ള വാർത്തകൾ ദിനംപ്രതി ജനിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളിലെ വോട്ട് നില കൃത്യമായി പരിശോധിക്കുവാനും വിശകലനം ചെയ്യുവാനും അറിയാവുന്നവർ ആരും ഇന്ന് Congress ഇലില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം വർദ്ധിച്ചപ്പോഴും ഷാഫി പറമ്പിലിന് കിട്ടിയ വോട്ട് Congress ഇന് ലഭിച്ചിട്ടില്ലെന്ന യാഥാർത്ഥ്യം എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ടെന്നറിയില്ല. Congress ഇന്റെ ഈ അപജയം ചോർത്തിക്കളയുന്നത് UDFിന്റെ വോട്ടാണ്. Congress ഇലെ ഒരു നേതാവ് പോലും അത് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ലീഗാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്നത്. കഴിച്ചിട്ടിറക്കാനും മേല മതിരിച്ചിട്ട് തുപ്പാനും മേല എന്ന അവസ്ഥയിലാണ്. Congress ഇലെ തമ്മിൽ തല്ല് കാരണം ഇനി ഒരു ഭരണം കയ്യിൽ വന്ന് ചേരുമോ എന്നവർ സംശയിക്കുന്നു. ജോസഫ് ഗ്രൂപ്പിന്റെ കാര്യം അതിലും കഷ്ടമാണ്. മകനെ പിന്തുടർച്ചാവകാശിയായി പ്രഖ്യാപിച്ചതോടുകൂടി പണ്ട് മാണി ഗ്രൂപ്പിൽ സംഭവിച്ചതുപോലെ മുതിർന്ന നേതാക്കന്മാരെല്ലാം ആശയക്കുഴപ്പത്തിലാണ്. Congress ഉകാർ മാത്രം ഇപ്പോഴും മൂടസ്വർഗത്തിൽ. ഇടതുമുന്നണിയുടെ ഊഴം കഴിഞ്ഞാൽ വലതു ഭരണം ഉറപ്പാണെന്ന പഴയ സിദ്ധാന്തം മുറുകെ പിടിച്ചുകൊണ്ട് അവരിപ്പോഴും സ്വപ്നലോകത്തിലെ ബാലഭാസ്കറായി മുന്നോട്ട് പോകുന്നു. ചെന്നിത്തലയുടെ പോക്ക് കണ്ടിട്ട് ജനങ്ങളുടെ അനുകമ്പ പിടിച്ചു പറ്റാനുള്ള നീക്കമാണെന്നാണ് തോന്നുന്നത്. താൻ അവസാനവട്ടം വരെ പിടിച്ചു നിന്നു, പക്ഷേ ആരും കൂടെ നിന്നില്ലെന്ന വരട്ട് തത്വശാസ്ത്രം പറഞ്ഞ് പടം പൊഴിക്കാനുള്ള നീക്കമാണെന്നും പറയുന്നവരുണ്ട്. ഇതൊക്കെ കണ്ടും കേട്ടും വഴിയിൽ വീണ് കിടന്ന് കിട്ടിയ ലോട്ടറി ബമ്പർ അടിച്ചവനെ പോലെ പിണറായി വിജയൻ ഇരുന്ന് ഊറിച്ചിരിക്കുക. രമേശ് ചെന്നിത്തല ക്ലിഫ് ഹൗസിന്റെ ഐശ്വര്യമെന്ന ബോർഡ് എഴുതുവാൻ പിണറായി ആരെയോ ചുമതലപ്പെടുത്തിയെന്നും ഒരു കരക്കമ്പിയുണ്ട്.